ഹായ്. അപ്പോൾ പിള്ളേരുടെ പിള്ളേരൊക്കെ പോയി കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. അപ്പുക്കുട്ടൻ ഉറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നു അവൻ്റെ കാലിനൊരു വളവുണ്ട് അപ്പുക്കുട്ടൻ്റെ. അപ്പോൾ അവനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അവനെ ഡോക്ടറെ ഡോക്ടർ റിസൾട്ട് കാണിച്ചു. അപ്പോൾ അതിനകത്ത് അവൻ്റെ ഫോസ്ഫറസ് ഒരു ഇച്ചിരി ഹൈ ആണ്, ഒരു സിക്സ് പോയിൻറ്റ് സിക്സ് ഒക്കെ വരുന്നുണ്ട്. ഫോർ ഫോർ പോയിൻറ്റ് ഫൈവ് വരെയാണ് നോർമൽ വരുന്നത്. പിന്നെ സിറം ആൽക്കലൈൻ ഫോസ്ഫേറ്റും ഒരു കുറച്ച് ഹൈ ആണ്. അപ്പം ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അല്ലാതെ കാൽസ്യവും വൈറ്റമിനും ഒക്കെ നോർമലാണ്. അപ്പം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ അതിനൊരു ഇത് എഴുതി തന്നിരിക്കുന്നത് hyperphosphtemia Rickets എന്നാണ് എഴുതി തന്നിരിക്കുന്നത്. അപ്പം അപ്പോൾ ഡോക്ടർ ശരിക്കും മരുന്ന് തന്നിരിക്കുന്നത് വൈറ്റമിൻ ഡിയുടെ ഒരു സിറപ്പുണ്ട്. അതൊരു രാ വൺ മന്തിൽ ഒരു ഇത് കൊടുക്കുക, വൺ മന്ത്, അതായത് ഒരു മാസത്തിലൊന്നും. പിന്നെ കാൽസ്യത്തിൻ്റെ സിറപ്പ് ഡെയിലി വൺസുമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ആറ് മാസം, അതായത് രണ്ട് വയസ്സ് വരെ കൊടുക്കാനാണ് പറഞ്ഞത്. രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ നമുക്കൊരു ബെൽറ്റ് ഇടാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ ഇവനെ ഡോക്ടറെ കാണിച്ചപ്പോൾ തന്നെ ഡോക്ടർ ചോദിച്ചായിരുന്നു, ഇവനിപ്പോൾ രണ്ട് വയസ്സ് കഴിഞ്ഞോന്ന് ചോദിച്ചു, അല്ല രണ്ടല്ല ഒന്നര വയസ്സെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നര വയസ്സ് കഴിഞ്ഞോന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് അറിയത്തില്ല ഇനി അതുകൊണ്ടാണോ ഒന്നര വയസ്സൊക്കെ ഞങ്ങൾ ഇത്തിരി കാണിച്ചത് ലേറ്റായോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഡോക്ടർ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്, ഇങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഇല്ല. എനിക്കറിയില്ല എന്ത് ഈ ഫോസ്ഫറസും ആൽക്കലൈൻ ഫോസ്ഫേറ്റും ഒക്കെ ഹൈ ആയിട്ടിരിക്കുന്നതെന്ന് അറിയത്തില്ല, വലിയ കൂടുതലൊന്നും ഇല്ല. അപ്പോൾ ഈ മരുന്ന് കാൽസ്യത്തിൻ്റെയും വൈറ്റമിൻ്റെയും മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ അത് കുറയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ ആദ്യമൊക്കെ ഇവന് ഞങ്ങൾക്കിങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു കാലിനൊരു വളവുണ്ടോന്നൊക്കെ. പക്ഷേ നമ്മളിങ്ങനെ ഇവനെ കാണിക്കുന്ന പീഡിയാട്രീഷ്യനെയൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് കുഴപ്പമില്ല, അത് തന്നെ മാറിക്കോളുമായിരിക്കും, ഒരു അഞ്ച് വയസ്സ് വരെ കഴിയുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോളും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ബ്ലഡ് ടെസ്റ്റ്, മറ്റേ ആ വൈറ്റമിൻ ഡിയുടെയും കാൽസ്യം ബി പി പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരിടയ്ക്കൊന്ന് കുറഞ്ഞ പോലെ തോന്നിയായിരുന്നു. പിന്നെ അന്നേരം ആൾക്കാരൊന്നും നമ്മൾ നോട്ടീസ് ചെയ്ത സമയത്തൊന്നും ആൾക്കാർ ഇത് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവൻ ഇതാക്കുന്നുവെന്നും ഇങ്ങനെ വള കാല് വളഞ്ഞിരിക്കുന്നുവെന്നും. പക്ഷേ നമ്മളൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, ഒരു കുറച്ച് നാൾ മുന്നേ, ഒരു എനിക്കൊന്നൊരു ജനുവരി ക്രിസ്മസ് ഒക്കെ സമയം കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഇവൻ്റെ കാലിനൊരു വളവുണ്ടല്ലേ, ഇവനെ ഡോക്ടറെ കാണിക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതുവരെ അങ്ങനെ ആർക്കും നോട്ടീസ് ചെയ്യാൻ മാത്രമുള്ളൊരു പ്രശ്നം ഇല്ലായിരുന്നു അവന്. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് കൂടിയത്. അപ്പോഴാണ് ആൾക്കാരൊക്കെ ഒന്ന് അവനെ മനസ്സ് അവനെ അവനെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇനി എന്തായാലും വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളിനിയിപ്പം നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അവനിനി ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ചിലപ്പോൾ അത് ഓപ്പറേഷൻ അല്ലെങ്കിൽ ബെൽറ്റ് അങ്ങനത്തെയൊക്കെ ഇടേണ്ടി വരുമെന്ന്. അപ്പം നമ്മളെന്നാൽ നേരത്തെ തന്നെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കാണിച്ചതാണ്. ഒന്ന് കുറഞ്ഞതാണ്. അത് കഴിഞ്ഞ് കൂടിയപ്പോഴാണ് നമ്മൾ മറ്റേ ഓർത്തോ ഡോക്ടറെയാണ് കേട്ടോ കാണിച്ചത്. പീഡിയാട്രീഷ്യനെ കാണിച്ചപ്പോഴും ആദ്യമേ അങ്ങനെയായിരുന്നു പറഞ്ഞത്, കൂടുന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തോളാം എന്നാണ് പറഞ്ഞിരുന്നത്.
പിന്നെന്താ, അപ്പം അത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഞാൻ അത് പിന്നെ അന്നത്തെ വീഡിയോയിൽ അത് ഡോക്ടറെ അടുത്ത് പോയായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് പേര് ചോദിച്ചു, കൊച്ചിനെ കാണിച്ചിട്ട് എന്തായി, റിസൾട്ട് വന്നോ, എങ്ങനെയുണ്ട്, എന്താ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോയിൽ അതൊന്നും പറയാനും അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ റിസൾട്ട് ഇതെന്താ ശരിക്കും എന്നുള്ളത് വായിച്ചിട്ട് വേണ്ട ഇടാൻ. അപ്പോൾ എനിക്ക് ഞാൻ നോക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ പേര് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ അതൊന്ന് നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഒന്ന് വീഡിയോ ലേറ്റായത്, താമസിച്ചത്. ഇപ്പോൾ പിന്നെ അവൻ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം താ സാറാമോള് താഴെയാണ്. ഞാൻ അവനെ ഉറക്കിയപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഇരുന്നാണ് കേട്ടോ. പിന്നെ എന്താ വേറെന്താ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇതിങ്ങനെ അവനെ തിരുമ്മി കുളിപ്പിക്കാഞ്ഞിട്ടാ, അല്ലെങ്കിൽ നമ്മുടെ അത് കുറച്ച് ആൾക്കാർ ഇവനെ കണ്ടപ്പോഴേ ചോദിച്ചു, ഇവൻ നടക്കുന്നതിന് മുന്നേ നിങ്ങൾ നടത്തിച്ചോ ഇവനെ, അതുകൊണ്ട് അവൻ്റെ കാല് വളഞ്ഞു പോയെന്നൊക്കെ. അപ്പം നടക്കുന്നതിന് മുന്നേ എന്തായാലും നടക്കാൻ പറ്റില്ല. ഇനി അവരുദ്ദേശിച്ചത് വാക്കറൊക്കെ ആണോന്ന് എനിക്കറിയില്ല. അതിനും അതിലും എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനിവിടെ ഞങ്ങളുടെ എല്ലാ പിള്ളേർക്കും വാക്കർ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്കാർക്കും കാലിന് വളവൊന്നുമില്ല. ഇവനാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ടുമില്ല. ഇവനുണ്ടായിരുന്നു, പക്ഷെ അവൻ ഒന്നോ രണ്ടോ തവണ എങ്ങാണ്ട് മാത്രമേ അതിൽ ഇരുന്നിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഒന്നും ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയല്ലല്ലോ, ഇതിനകത്ത് ബ്ലഡിലൊരു എന്തോ ഒരു സംതിങ് വേരിയേഷൻ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമാണിത്. അപ്പം അല്ലാതെ നമ്മൾ കൂടുതൽ നടക്കുന്നതിന് മുന്നേ നടത്തിച്ചിട്ട് അങ്ങനെ നമുക്ക് ഒരിക്കലും നടത്തിക്കാൻ പറ്റില്ലല്ലോ. അത് നടത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഇനി വാക്കർ വെച്ചിട്ട് നടത്തിച്ചു എന്നായിരിക്കാം. പക്ഷെ അല്ലാതെ നമുക്കങ്ങനെ ഒരിക്കലും അവരെ അങ്ങനെ നടത്തിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇപ്പം ഇവർ പിടിച്ച് നടക്കുന്ന സമയത്ത് പിച്ച പിച്ച അത് ഒരു ഒരു സ്റ്റെപ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അവനെ ഇങ്ങനെ കയ്യെ പിടിച്ച് നടത്തിക്കൂന്നല്ലാതെ അല്ലാതെ അവനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തൊന്നും നമ്മൾ നടത്തിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ എന്താ പറയുക, അവൻ ശരിക്കും ഒരു വയസ്സിന് മുന്നേ അവൻ്റെ ഒന്നാം പിറന്നാളിന് മുന്നേ തന്നെ നടന്നും തുടങ്ങിയായിരുന്നു. എല്ലാ കാര്യങ്ങളും അവൻ്റെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് അങ്ങനെ നടന്നു പോകുന്നൊക്കെയുണ്ട്. പിന്നെ എന്താണാവോ ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാരിങ്ങനെ പറയും നമ്മളെടുത്ത്, എന്താ പറയുക, കാല് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാ, തിരുമ്മി കുളിപ്പിക്കാഞ്ഞിട്ടാന്നൊക്കെ. പക്ഷെ ഇതൊന്നും അതിൻ്റെ ഒന്നും അല്ല കേട്ടോ. അപ്പം അങ്ങനെ പറയുന്നവർക്കൊക്കെ എന്താ പറയുക, എല്ലാവർക്കും കേൾക്കുന്നുണ്ടായിരിക്കും, എല്ലാവരും കേൾക്കുന്നുണ്ടായിരിക്കും. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ മൂ രണ്ടാമത്തെ മൂത്ത മോളുടെ മോനാണ് മൂത്ത്, രണ്ടാമത്തെ ആളുടെ വയറിൽ ഇങ്ങനെ അവൾ കുഞ്ഞായിരുന്നപ്പോൾ അവളുടെ പുക്കിളിങ്ങനെ വലുതായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പം എല്ലാവരും പറഞ്ഞു അത് നമ്മളിങ്ങനെ നമ്മളിങ്ങനെ താത്തി വിടുമല്ലോ, പിള്ളേരുടെ പുക്കിളൊക്കെ ഇങ്ങനെ താത്തി വിടുമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് നിന്ന് എന്തോ ഒരു സൗണ്ട് പോലെ കേൾക്കുന്നുമുണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞു, ആ ഇത് വെള്ളം പോയതാ വെള്ളം പോയതാന്ന്. അപ്പം നമുക്കറിയത്തില്ലല്ലോ, പണ്ട് നമ്മൾ കാരണവന്മാർ പറഞ്ഞതും അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കേൾക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒയ്യോ ഇനി വെള്ളം പോയതായിരിക്കും, അത് ഇങ്ങനെ താഴെ ഇങ്ങനെ നല്ല വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അതിൻ്റെ ഇതിലിങ്ങനെ നമ്മൾ വട്ടത്തിലിങ്ങനെ ഇങ്ങനെ പുക്കിളിങ്ങനെ തിരുമ്മി വെക്കണമെന്നൊക്കെ ഇങ്ങനെയല്ലേ പറയുന്നത് ഇങ്ങനെ കുഞ്ഞായിരിക്കുമ്പോൾ. അപ്പം അങ്ങനെ തിരുമ്മി വെക്കുമ്പോൾ അത് താഴേക്ക് പോകുന്നുണ്ട്, അന്നേരം പിന്നെ തിരിച്ച് അതേപോലെ തന്നെ വീർത്ത് വരുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇവളെ ഡോക്ടറെ കാണിച്ചു, പീഡിയാട്രീഷ്യനെ കാണിച്ചു. അപ്പോൾ ഡോക്ടറോട് ഞങ്ങൾ ഞാനിങ്ങനെ പറയാം, ഡോക്ടറെ ഇവരിങ്ങനെ നമ്മളിങ്ങനെ അതിങ്ങനെ ഉള്ളിലേക്ക് തിരുമ്മി വെക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പോകുന്നുണ്ട്, അത് കഴിയുമ്പോൾ അത് തിരിച്ച് വീണ്ടും അങ്ങനെ തന്നെ വരുവാന്ന്. അപ്പോൾ ഡോക്ടർ ഞങ്ങൾ പറയാം, നിങ്ങളോടാരാ അതിനകത്ത് വെള്ളം പോയി എന്ന് പറയുന്നത്, മറ്റേ ഇതെന്താ പറയുക, വെള്ളം പോയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ആ അത് ഓരോ കാരണവന്മാരിങ്ങനെ പറയുന്നതാ ഇതിനകത്ത്. അപ്പോൾ ഡോക്ടർ തന്നെ പറയുക ഇതിനകത്ത്, അതായത് എൻ I സിയിലൊക്കെ കിടക്കുന്ന പ്രീ ടൈം ബേബീസൊക്കെ ഇല്ലേ, ആ പ്രീ ടൈം ബേബീസിനൊക്കെ അവർ മറ്റേ അംബ്ലിക്കൽ കോഡ് വഴിയാണ് ഇഞ്ചക്ഷൻസ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയാം പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തന്നെ ആ കൊച്ചിൻ്റെ ആ പുക്കിൾക്കൊടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, നമ്മൾ സൂചി കുത്താൻ തന്നെ ഭയങ്കര പാടായിരിക്കുന്നു. അപ്പോൾ അതിൽ ബ്ലേഡ് വെച്ച്, സർജിക്കൽ ബ്ലേഡ് വെച്ച് മുറിച്ചിട്ടാണ് അവർ ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നതെന്ന്. അത്രയും സേഫ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ആൾക്കാർ പറയുന്നത് പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് വെള്ളം കയറി പോകുന്നതെന്ന്, അതൊക്കെ ഓരോരുത്തരുടെ തെറ്റിദ്ധാരണകൾ, അങ്ങനെയൊന്നുമല്ല. പിന്നെ പറഞ്ഞ കൊച്ചിൻ്റെ പുക്കിളിൻ്റെ സൈഡിൽ രണ്ട് മസിൽസ് ഉണ്ട്, ആ മസിൽസ് മച്ചറാവുമ്പോഴേ അത് പുക്കിൾ തന്നെ താന്ന് പൊക്കോളും, നിങ്ങൾ അതിനായിട്ടൊന്നും ചെയ്യേണ്ടതെന്ന്. കാരണം അതൊരു തരം ഹെർണിയാണ്, അംബ്ലിക്കൽ ഹെർണിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് കുറേ ഇങ്ങനെ എന്താ പറയുക, പിള്ളേരുടെ കാര്യത്തിൽ ഇങ്ങനെ കുറേ ഞങ്ങളുടെ ഞങ്ങൾ ബുക്കിൽ വെള്ളം പോയിട്ടാ, അല്ലെങ്കിൽ കാല് തിരുമ്മി കുളിപ്പിക്കാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ കുറേ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പം ഈ നമ്മുടെ കാര്യത്തിൽ തന്നെ നമുക്ക് നല്ല ഇതായി ഇപ്പം. അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ആരും നോക്കേണ്ട ആവശ്യമില്ല. കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ നമ്മൾ നമ്മൾ നോക്കാഞ്ഞിട്ടാ, അല്ലെങ്കിൽ നമ്മൾ തിരുമ്മി കുളിപ്പിക്കാഞ്ഞിട്ടാ, നമ്മൾ നന്നായിട്ട് വെള്ളം ഇതാക്കാഞ്ഞിട്ടാ, തുടയ്ക്കാഞ്ഞിട്ടാ, കുളിപ്പിച്ചപ്പം നോക്കാഞ്ഞിട്ടാ എന്നൊക്കെ പറയും. പക്ഷെ ഇതൊന്നും അങ്ങനെയൊന്നുമല്ല. അതാ പറഞ്ഞ അങ്ങനെ ഒരു കാരണവശാലും വെള്ളമൊന്നും കയറി പോവില്ല പുക്കിളിനകത്ത്. പിന്നെ രണ്ടാമത്തെ കാര്യം കൊച്ചിൻ്റെ കാലിൻ്റെ വളവ്, അത് എണ്ണ തേച്ച് കുളിപ്പിക്കാഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. പിന്നെ കൊച്ചിനെ നേരത്തെ നടത്തിച്ചിട്ടോ ഒന്നുമല്ല. വോക്കറിൻ്റെ കാര്യം എനിക്ക് അറിയത്തില്ല കേട്ടോ, അത് ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു, വോക്കർ കൊടുക്കണ്ട, അത്ര സേഫ് അല്ല, നല്ലതല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്കറിയില്ല വിശദമായിട്ടൊന്നും പറയാനായിട്ട്. പക്ഷേ അതിന് വളവ് വരുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിപ്പം അവൻ്റെ കാലിൻ്റെ അവൻ്റെ ബ്ലഡിൻ്റെ ബ്ലഡിൽ ഇതിൻ്റെ അളവ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് വന്ന ഒരു ഇതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ രീതിയിൽ വരുന്നതാണ്, അല്ലാതെ നമ്മൾ നോക്കാഞ്ഞിട്ടോ നമ്മൾ കുളിപ്പിക്കാഞ്ഞിട്ടോ തേക്കാഞ്ഞിട്ടോ ഒന്നുമല്ല. അപ്പം ആൾക്കാർക്ക് എന്ത് വേണേലും പറയാമല്ലോ അല്ലേ. അപ്പോൾ നമുക്കേ അറിയുള്ളൂ നമ്മൾ എന്താ പറയുക. അങ്ങനെ ഞാനിപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാനങ്ങനെ ഓവറായിട്ട് അവരെ എണ്ണ തേച്ച് ഇങ്ങനെ തേച്ച് വടി വെപ്പിച്ച് അങ്ങനെ ഒരു രീതിയിൽ ആരെയും ഞാൻ നോക്കിയിട്ടില്ല. നാല് പേരുണ്ട്, ആർക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടുമില്ല. ഇവനെ ഇവനെയും അങ്ങനെ തേച്ച് ഒരുപാട് ആ എണ്ണ തേപ്പിക്കും, അങ്ങനെ തേപ്പിച്ചിട്ട് അങ്ങനെ കിടത്തുവോ അങ്ങനെ ഒരുപാട് ഇങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എണ്ണ തിരുമുമോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഡോക്ടർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവനെ എണ്ണ തേപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തേപ്പിച്ച് കിടത്തുമൊന്നും വേണ്ട, അപ്പം തന്നെ കുളിപ്പിച്ചെടുത്തോളാനും പറയുമായിരുന്നു. അങ്ങനെ ഇവനെ മാത്രമല്ല കേട്ടോ, ഞാൻ വേറെ എല്ലാവരെയും അങ്ങനെ തന്നെയാണ് ചെയ്തത്.
അപ്പം ഇങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ അങ്ങനെ പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ടിയിരുന്നാൽ മതിയായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പം അന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു കുറച്ച് പേര്, അവൻ്റെ റിസൾട്ട് വന്നോ, എന്തായി, എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അല്പം ലെങ്തായി പോയിട്ടുണ്ടാവും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ കുറച്ച് കൂടി പോകുമല്ലോ. ആ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയാമല്ലോ, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഉദാഹരണങ്ങളും പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകുന്നതാണ് കേട്ടോ. പിന്നെന്താ എല്ലാവരോടും അപ്പം ഇന്നത്രയേ ഉള്ളൂ. ഞാനെന്നാൽ ഒന്ന് വൈൻഡപ്പ് ചെയ്തേക്കാം വീഡിയോ. അപ്പം ശരി, എല്ലാവർക്കും ടാറ്റ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ശരി കേട്ടോ, ടാറ്റ.